കോട്ടയത്തുള്ള ചങ്ങനാശ്ശേരിക്കാരിയായ ഒരു ഡോക്ടറെ കൊട്ടാരക്കര ആശുപത്രിയിൽ വെച്ച് ഒരാൾ കുത്തിക്കൊന്നു. സാർ, പിറ്റേ ദിവസം പ്രഖ്യാപനം ഉണ്ടായി, ആശുപത്രികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോലീസുകാരെ നിയോഗിക്കും. സാർ, ഇതാ file, security for hospital sir, P4462023. Sir, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇതെല്ലാം ധനകാര്യ വകുപ്പിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും കയ്യിലുള്ള ഫയലുകളാണ് സാർ. ഇത് ഈ ഫയലുകളിൽ മേൽ തീരുമാനമെടുത്തെങ്കിൽ മാത്രമേ അംഗബലമില്ല എന്ന പോലീസുകാരുടെ നിരന്തരമായ പരാതിക്ക് പരിഹാരം ഉണ്ടാകൂ. അങ്ങനെ മാത്രമേ ഈ പ്രശ്നം, അടിസ്ഥാന പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ. സാർ, ഈ സ്റ്റേഷനുകളിൽ ഡ്രൈവർമാരുടെ തസ്തിക ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഈ പാവം പോലീസുകാരോട് വണ്ടി എടുക്കാൻ പറയും. ഇവർ ഈ വണ്ടി ഓടിക്കുമ്പോൾ ആക്സിഡന്റ് പറ്റിയാലോ ഈ പോലീസുകാരന്റെ മേൽ നടപടിയായി, 2 ഇൻക്രിമെന്റ് മാറുകയാണ്. ഡ്രൈവർമാരുടെ തസ്തിക ഉണ്ടായിട്ടും അവിടെ ഒഴിഞ്ഞു കിടക്കുന്നതാണ് സാർ പ്രശ്നം. സാർ, ഇപ്പൊ ഈ പഴയ അവസ്ഥയിലെത്തി. ഈ തൊണ്ടി മുതലും ദൃക്സാക്ഷി എന്ന് പറഞ്ഞ സിനിമയുണ്ട് ഫഹദിന്റെ. അതിൽ പറയുന്ന പോലെയാണ് ഈ വരുന്ന വാദിയോടും പ്രതിയോടും പറയാണ് പേപ്പർ വാങ്ങിച്ചുകൊണ്ട് വരണം. സ്റ്റേഷനറിക്ക് പൈസ കൊടുക്കുന്നില്ല സാർ. സ്റ്റേഷനറി ഇപ്പൊ വാദിയുടെയും പ്രതിയുടെയും കയ്യിൽ നിന്നും വാങ്ങിപ്പിക്കുകയാണ്, കാർബൺ പേപ്പറും ഇതുമെല്ലാം. ഞാൻ 2-3 പോലീസ് സ്റ്റേഷനിൽ പോയി സാർ ഇത് അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട്. കൊടുത്ത കമ്പ്യൂട്ടർ ഒന്നും വർക്ക് ചെയ്യുന്നില്ല സാർ. പോലീസുകാരൻ അവൻ ലാപ്ടോപ്പ് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടാണ് കേസ് എഴുതുന്നത്. ആ അവസ്ഥയാണ് സാർ. കമ്പ്യൂട്ടർ ഉള്ളത് പ്രവർത്തിക്കുന്നില്ല സാർ. 500 പൗരന്മാർക്ക് ഒരു പോലീസ് എന്നതാണ് നിർദ്ദേശം സാർ. അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ സാർ? ഇവിടെ CPO-മാരുടെ സമരം സാർ. അവർ തലമുണ്ടനം ചെയ്ത് മുട്ടിലെഴിഞ്ഞ് ശയനപ്രദക്ഷിണം നടത്തി അവർ ഈ സമരം ചെയ്തു സാർ. ഇവിടെ പോലീസ് അസോസിയേഷന്റെ ആവശ്യം, ജില്ലാ പോലീസ് മേധാവിമാരുടെ ആവശ്യം, സേനയിൽ ആളെ കൂട്ടണം സാർ. ഈ പോലീസിന്റെ റാങ്ക് ലിസ്റ്റിലുള്ളവര് പ്രിലിംസ് എഴുതി, മെയിൻസ് പാസ്സായി, കായികക്ഷമത പരിശീലനം കഴിഞ്ഞ ആ പരീക്ഷയും പാസ്സായി വന്നവര് അവരിവിടെ റാങ്ക് ലിസ്റ്റിൽ പേരുൾപ്പെട്ടിട്ട് അവരിവിടെ ശയനപ്രദക്ഷിണം നടത്തുന്നു, മുട്ടിലഴയുന്നു, മുണ്ടനം ചെയ്യുന്നു, സർക്കാരിനോട് യാചിക്കുന്നു. കേൾക്കാൻ തയ്യാറായോ സാർ? അംഗബലമില്ല എന്ന് പറയുമ്പോൾ തന്നെയാണ് ആ പാവപ്പെട്ട അവരുടെ അമ്മമാർ കുടുംബം വന്ന് സമരം ചെയ്യുന്നു. അവർ നിരാശയോടുകൂടി ഇവിടുന്ന് മടങ്ങി പോകുന്ന സാഹചര്യം സാർ. ഇവിടെ കുറേ ദിവസമായിട്ട് അസംബ്ലിയിൽ നമ്മൾ മുഴങ്ങിക്കേൾക്കുന്ന ഒരു വാദഗതിയാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ PSC നിയമനം നടക്കുന്നത് കേരളത്തിലാണെന്നാണ്. സാറ്, മറ്റു പല സംസ്ഥാനങ്ങളിലും യൂണിഫോം ഫോഴ്സിന് PSC വഴിയല്ല നിയമനം. അവർക്ക് പ്രത്യേക റിക്രൂട്ട്മെന്റ് ബോർഡാണ് പോലീസിലേക്കും മറ്റു യൂണിഫോം ഫോഴ്സിലേക്കും. അവിടേക്കാണ് ഏറ്റവും കൂടുതൽ ആളുകളെ നിയമിക്കേണ്ടി വരുന്നത്. എക്സൈസ്, ഫയർഫോഴ്സ് ഒക്കെ പ്രത്യേക റിക്രൂട്ട്മെന്റ് ആണ്, ഫയർഫോഴ്സ്, ഫോറസ്റ്റ് ഒക്കെ. സാർ, ഇവിടെ ആ വാദം അംഗീകരിച്ചാൽ തമിഴ്നാട് പോലീസിൽ PSC വഴി എടുത്തിരിക്കുന്ന ആളുകളുടെ എണ്ണം 0ആണ്. ഒരാളെ നിയമിച്ചിട്ടില്ല. കാരണം എന്താ? അവിടെ റിക്രൂട്ട്മെന്റ് ബോർഡ് വഴിയാണ് ആളുകളെ നിയമിക്കുന്നത്. സാർ, ഇനി ആ ന്യായം പറഞ്ഞ് ആളുകളെ പറ്റിക്കരുത് സാർ. സാർ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് സെൻട്രൽ പോലീസ് ക്യാന്റീൻ അനുവദിച്ചത്, ശബരിമല ബസ് സൗജന്യമാക്കിയത്, GD സമയം 24 എന്നുള്ളത് 12 മണിക്കൂറാക്കിയത്, സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് രൂപീകരിച്ചത്, പാറാവ് ഡ്യൂട്ടി ഉള്ള ചെയ്യുന്നവർക്ക് പിറ്റേ ദിവസം അവധി കൊടുത്തത് സാർ.
Yes. Shri Vishnu, സമയമായി, 11 മിനിറ്റായി, പ്ലീസ്.
സാർ, അവരെ 5000 രൂപയായിട്ട് യൂണിഫോം അലവൻസ് വർദ്ധിപ്പിച്ചത്, ഇതൊക്കെ സാർ ആ കാലത്ത് ചെയ്താണ് സാർ.